133. 133. Veena Thomas.
Vote ചെയ്ത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോ വൈറ്റ് വരുന്നുണ്ട്. അതിന് പിന്നാലെ
ഓ.
ഈ അവസാന ദിവസത്തെ ഒരു കണക്കുകൂട്ടലൊക്കെ എങ്ങനെയാണ്?
രാവിലത്തെ വോട്ട് രേഖപ്പെടുത്തി വലിയ ആത്മവിശ്വാസമാണ്. രാവിലെ തന്നെ നല്ല പോളിംഗ് ആണ്. ഞാൻ എല്ലാ സ്ഥലത്തും ബന്ധപ്പെട്ടു. റോജി ഇവിടെയുണ്ട്. റോജി ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിൽ തന്നെ ഒന്ന് സന്ദർശനം നടത്തിയ ആളാണ്. എല്ലായിടത്തും വിളിച്ചപ്പോൾ രാവിലെ തന്നെ നല്ല പോളിംഗ്. പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. പോളിംഗ് ശതമാനത്തിന് വർധനവുണ്ടാവുന്നു, സ്വാഭാവികമായിട്ടും UDFന് അനുകൂലമാണ്. ഏതായാലും വലിയ ആത്മവിശ്വാസമാണ്, ഇന്നലത്തേക്കാൾ ആത്മവിശ്വാസമാണ് ഇന്ന് പോളിംഗ് തുടങ്ങിയപ്പോൾ ഉള്ളത്.
ഇതേ ആത്മവിശ്വാസം LDFും പങ്കുവയ്ക്കുന്നുണ്ട്.
ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല. അവസാനം യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ വോട്ടല്ലേ വരുന്നത്, റിസൾട്ടല്ലേ വരുന്നത്. റിസൾട്ട് വരുമ്പോൾ ആരുടെ ആത്മവിശ്വാസമാണ് ശരിയെന്നുള്ളത് അപ്പോൾ തീരുമാനിക്കും.
പോളിംഗ് ശതമാനം കൂടുതലെന്ന് പറയുമ്പോഴേ കുന്നത്തുനാട്ടിലും നല്ല പോളിംഗ് ഉണ്ട്.
കുന്നത്തുനാടാണ് നിങ്ങൾക്ക് അതിന്റെ ഒരു ചരിത്രം. കാലാകാലങ്ങളിൽ ഇവിടെ നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഏത് തെരഞ്ഞെടുപ്പ് നോക്കിയാലും ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനമുള്ള ഒരു നിയോജകമണ്ഡലമാണ് കുന്നത്തുനാട്. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനമുള്ള ഒരു നിയോജകമണ്ഡലമാണ് കുന്നത്തുനാട്. കുന്നത്തുനാടിന് ഒന്നും സംഭവിക്കാൻ പോലുള്ള UDF കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി.
തീരമേഖലയിലൊക്കെ എന്താണ് പ്രതീക്ഷ?
തീരമേഖലയിലും ഞാൻ ഇപ്പൊ മനസ്സിലാക്കിയിടത്തോളം ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകുന്നുണ്ട്, നല്ല പോളിംഗ് ഉണ്ട്. ഏതായാലും ഈ പ്രാവശ്യം ജനങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നൊരു തോന്നലുണ്ടായിരിക്കുന്നു. കാരണം ഈ വോട്ട് ഇന്ത്യയെ രക്ഷിക്കാനും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും രക്ഷിക്കാനും ഇന്ത്യയുടെ ഭരണഘടന നിലനിർത്താൻ, അന്തസ്സ് നിലനിർത്താനും വേണ്ടിയാണ്. ആ ഒരു അവകാശം, അതിൻ്റെ ഒരു പ്രാധാന്യം തിരിച്ചറിയാനുള്ള പ്രബുദ്ധത വോട്ടർമാർക്കുണ്ട് എന്നതിന്റെ തെളിവാണ് രാവിലെ തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ രക്ഷിക്കുക, ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യും.